കാലിത്തൊഴുത്തിലും സി പി എമ്മിന്റെ കൈയിട്ട് വാരൽ. ബ്രാഞ്ച് സെക്രട്ടറി അപേക്ഷകരിൽ നിന്ന് വാങ്ങിയത് പതിനായിരം രൂപ വീതമെന്ന വിമർശനം. പാലക്കാട് കാലിത്തൊഴുത്ത് അനുവദിക്കാൻ C P M branch secretary കൈക്കൂലിയായി വാങ്ങിയത് പതിനായിരം രൂപ. കൊടുമ്പ പഞ്ചായത്തിലെ താൽക്കാലിക ജീവനക്കാരും ബ്രാഞ്ച് സെക്രട്ടറിയുമായ വ്യക്തിയാണ് ആരോപണ വിധേയൻ. പതിനെട്ടോളം പേരിൽ നിന്നാണ് ഇയാൾ പണം വാങ്ങിയത്. പഞ്ചായത്ത് പദ്ധതി അനുസരിച്ച് തൊഴുത്തിന് അപേക്ഷിച്ചവരിൽ നിന്നാണ് ഇയാൾ പണം തട്ടിയത്. ജി എസ് ടി ബിൽ ശരിയാക്കി തരാമെന്ന് പറഞ്ഞാണ് പണം വാങ്ങിയത്. പഞ്ചായത്ത് നൽകിയ പ്ലാൻ പ്രകാരം ഒന്നര ലക്ഷം രൂപ ചെലവാക്കി തൊഴുത്ത് നിർമ്മിച്ചെങ്കിലും ഇതുവരെ പണം ലഭിച്ചില്ല. മാത്രമല്ല, പതിനായിരം രൂപ നഷ്ടമാവുകയും ചെയ്തു. അപേക്ഷകർ പ്രതിഷേധവുമായി എത്തിയതോടെ പഞ്ചായത്ത് സെക്രട്ടറിയും പ്രസിഡന്റും മുൻകൈയെടുത്ത് പത്ത് പേർക്ക് പതിനായിരം രൂപ തിരിച്ചു നൽകി തൽക്കാലം തടിയൂരി. കൂടാതെ കൈക്കൂലി തിരികെ ലഭിച്ചുവെന്ന പണം നഷ്ടപ്പെട്ടവരിൽ നിന്നും എഴുതി ഒപ്പിട്ട് വാങ്ങുകയും ചെയ്തു. പഞ്ചായത്തിൽ നടക്കുന്ന അഴിമതികൾ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി രംഗത്തുണ്ട്. നിരവധി ആരോപണങ്ങൾ വ്യക്തിക്കെതിരെ ഉയരുന്നുണ്ട്. എന്നാൽ സി പി എം ഭരിക്കുന്ന പഞ്ചായത്തായതിനാൽ ജനങ്ങൾ പേടിച്ച് പരാതി നൽകാൻ തയ്യാറാകുന്നില്ല എന്നാണ് ആക്ഷേപം. സാധാരണക്കാരെ പറ്റിച്ച് പണം തട്ടിയെടുത്ത ബ്രാഞ്ച് സെക്രട്ടറിക്കെതിരെയും പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയും അന്വേഷണം വേണമെന്നാണ് ബി ജെ പിയുടെ ആവശ്യം. സി പി എം പഞ്ചായത്ത് മെമ്പറുടെ ഗുണ്ടായിസം. നിർധന കുടുംബത്തിന്റെ വൈദ്യുതി കണക്ഷൻ അടിച്ചു തകർത്തുവെന്ന് പരാതി. ഒടുവിൽ നഷ്ടപരിഹാരം അടച്ച് തലയൂരാൻ ശ്രമം. ഇടുക്കി കുമളിയിൽ സി പി എം പഞ്ചായത്ത് മെമ്പറുടെ ഗുണ്ടായിസം. നിർധന കുടുംബത്തിന്റെ വൈദ്യുതി കണക്ഷനാണ് അടിച്ചു തകർത്തത്. പതിനൊന്നാം വാർഡ് അംഗമാണ് അതിക്രമം നടത്തിയത്. മീറ്ററും സർവീസ് വയറുമടക്കം ഇയാൾ നശിപ്പിച്ചുവെന്നാണ് പരാതി. സ്വകാര്യ വ്യക്തിയുടെ പോസ്റ്റിൽ നിന്നാണ് വൈദ്യുതി നൽകിയത് എന്ന് പറഞ്ഞായിരുന്നു അതിക്രമം. കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് സി പി എം പഞ്ചായത്ത് മെമ്പറുടെ ഗുണ്ടായിസമുണ്ടായത്. കഴിഞ്ഞ ദിവസം രാവിലെയായിരുന്നു വയോധികനായ ദണ്ഡപാണിയുടെ കൊച്ചുവീട്ടിൽ വൈദ്യുതി കണക്ഷൻ ലഭിച്ചത്. വീട്ടിലേക്ക് വൈദ്യുതി നൽകിയ പോസ്റ്റ് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ് ഇയാളുടെ വാദം. എന്നാൽ പോസ്റ്റ് സർക്കാർ ഭൂമിയിലാണെന്നും കണക്ഷൻ നൽകാൻ സ്വകാര്യ വ്യക്തിയുടെ അനുമതി ആവശ്യമില്ലെന്നുമാണ് കെ എസ് ഇ ബിയുടെ പ്രതികരണം. സംഭവത്തിൽ വീട്ടുടമയും കെ എസ് ഇ ബിയും പോലീസിൽ പരാതി നൽകിയിരുന്നു. ഗുണ്ടായിസം വലിയ ചർച്ചയായതോടെ നഷ്ടപരിഹാരമടച്ച് തലയൂരാനുള്ള ശ്രമം തുടങ്ങിയെന്നാണ് ചർച്ചകൾ. രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ അടച്ചതിനെ തുടർന്ന് കെ എസ് ഇ ബി വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിച്ചു.